നിൽക്കുന്നവനിപ്പോ കാണാനോ ഇവിടുന്ന് വിളിച്ചാലും മോൻ കണ്ടാ എനിക്കറിയാം. അത് നിങ്ങൾ ആലോചിക്കണം. ആ ഒരു ഉന്തും തള്ളുമല്ല, അവൻ വേണോ വെച്ചിട്ട് അവൻ നോക്കി അടിക്കുന്നത് ഞാൻ അവനിപ്പോ നിന്റെ മുമ്പിൽ കാണുന്നില്ല.
അദ്ദേഹത്തിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ഡോക്ടർമാരുടെ സംഘവുമായി
കഴിഞ്ഞ ദിവസം പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ലാത്തി ചാർജും എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ജനങ്ങളെല്ലാരും. അപ്പൊ പറയാൻ വന്നത്, ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആള് ഒരു വെറും ഒരു ജനപ്രതിനിധി മാത്രമായിട്ടുള്ള ജനങ്ങൾ കണ്ടിട്ടുള്ളത്. ജനങ്ങൾക്ക് അത്രയും
നമ്മുടെ ഷാഫിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പോലീസുകാർക്ക് പിന്നെ അങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയല്ലോ. എടാ, ഇന്ന് ഈ ഒരു കാലത്ത് ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പട്ടികൾ പോലും ഇറങ്ങത്തില്ല പാർട്ടി പരിപാടിക്ക്. എന്നിട്ടുള്ള പിള്ളേരെ പറഞ്ഞു വിടുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ SFI പിള്ളേരെ ശരിക്കും ബലിയാട് വെക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്. പറഞ്ഞങ്ങ് വിടും, നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഭരണം നമ്മുടെ കയ്യിലാണെന്നും പറഞ്ഞിട്ട് ഇവന്മാർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുകയൊക്കെ ചെയ്യും. ഒരു സമയമാകുമ്പോൾ ഇവന്മാർ നൈസായിട്ട് ഒഴിവുകയും ചെയ്യും. അവസാനം രണ്ടറ്റം കിടന്ന് മുട്ടിക്കാൻ കിടന്ന് ഓടും ഇവന്മാർ. അതിന്റെ ഇടയ്ക്ക് കേസും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കും, അന്ന് ഇത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഈ പറഞ്ഞു വിടുന്നവന്മാർ നേതാക്കന്മാരാ. അവന്മാരാണെങ്കിൽ ഒരു മൂലയ്ക്ക് പോലും എത്താനും പറ്റാത്ത ടീംസുകൾ. എന്നിട്ട് ഈ താഴെ കിടക്കുന്ന കുറെ പിള്ളേരെ കിടന്ന് ബലിയാടാക്കുന്നത്. ഇപ്പോൾ ഒരു നേതാവ് സ്ഥാനമാനങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. തിരക്കിട്ട മനുഷ്യൻ അദ്ദേഹം ശബരിമല വിഷയത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അദ്ദേഹത്തിന്റെ അവസ്ഥ എങ്ങനെ. അപ്പൊ സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? ചിന്തിച്ചുകൂടെ? ചിന്തിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് തരാം. എന്നിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വോയിസ് ഉണ്ട്, ഞാൻ അത് നിങ്ങൾക്ക് വെച്ച് തരാം. ആ വോയിസ് കേൾക്കണം നിങ്ങൾ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, പരമാവധി ഷെയർ ചെയ്യുക, എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുക. നമുക്കെന്തായാലും ഷാഫിയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. പോലീസ് മർദ്ദിക്കുന്ന ഒരു വീഡിയോ ഉണ്ടേ, അത് ഞാനൊന്ന് വെച്ച് തരാം.
പേരാമ്പ്രയിലെ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന SP-യുടെ വാദം പൊളിയുകയാണ്. ഷാഫിയെ ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ഇതിനകത്ത് വ്യക്തമായിട്ട് തന്നെ ആ ഒരു ദൃശ്യം കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ പോലീസിന്റെ കള്ളങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ചോദ്യങ്ങൾ അങ്ങോട്ട് ഷാഫി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നൈസായിട്ട് മാമന്മാരെ ഒഴിയുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് തരാം.
ആ ഒരു ഉന്തും തള്ളുമല്ല, അവൻ വേണോ വെച്ചിട്ട് അവൻ നോക്കി അടിക്കുന്നത് ഞാൻ അവനിപ്പോ നിന്റെ മുമ്പിൽ കാണുന്നില്ല. അറിയാതെ അടിച്ചവനാണെങ്കിൽ ഇതിന്റെ മുമ്പിൽ നിന്ന് മാറൂലല്ലോ. അവൻ നിന്റെ മുമ്പിൽ നിന്ന് കാണുന്നില്ല.
ഒരു MP-ക്ക് ഇത്ര മോഹം എന്നിട്ടാണ് ചെയ്തത്.
തെണ്ടി പോലീസ് നോക്കണം, അയാളോട് അത് നോക്കണം, അയാൾ കണ്ടുപിടിച്ച് പോലും ഏത് തെണ്ടി പോലീസ് നോക്കണേ.
അത് നിന്റെ മുമ്പിലുണ്ടായിരുന്നു.
ഒരു മര്യാദ വേണ്ടി വെക്കാം. എന്ത് ഇതെന്താ മര്യാദ യൂണിറ്റ് കൂടെ പറഞ്ഞ എന്ത് പറഞ്ഞത്?
ഞാൻ നിന്നോട് അത്രയും പറഞ്ഞതാണ്.
എന്ത് പറഞ്ഞത്? ഇയാളെ ചോര പിടിച്ച ആരാണ് പറ? എന്നിട്ട് തോന്നിയ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി പറഞ്ഞ അവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി?
ഇല്ല,
മര്യാദ ഉണ്ട്.
ഇതെല്ലാം വീഡിയോ ഉണ്ട്, ആരെല്ലാം എറിഞ്ഞെന്നുള്ള വീഡിയോ നമ്മളെടുത്തു. ഞങ്ങൾ എന്ത് പറയാനും എന്തിനെ കമന്റ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും. അങ്ങനെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഇത് കൊണ്ടിട്ട് എനിക്ക് വിധിക്കാൻ പറ്റില്ല. ഒരാവശ്യമില്ലാണ്ട് ഞാൻ പിരിച്ചുവിടുകയാണെന്ന് അറിയാം, ഞാൻ തടഞ്ഞു നിർത്തുകയാണെന്ന് അറിയാം, ഞാൻ സമാധാനപ്പെടുത്താമെന്ന് അറിയാം, ഞാൻ നോക്കിക്കോളാം ഞാൻ പറയുന്നുണ്ട്. എന്താ പറയുക?
നിങ്ങൾ ഇവിടെ വന്ന് മുട്ടുന്നത് അപ്പോൾ ഇവിടെ മുത്തൂര് തിരിയുമ്പോഴേക്കല്ലേ ഇദ്ദേഹത്തെ അടിക്കുന്നത്. MP ഷാഫി പറമ്പിൽ ആരാ പറയുന്നത്? ആരാണത് പറയാ? നിങ്ങൾ ഷാഫി പറമ്പിൽ ആരാണത്?
ഇല്ലല്ല, അതൊന്നുമല്ല. എന്റെ മൂക്കിനും തലക്കും എന്നെ നോക്കി അടിക്കും.
ആരാണത്? തോന്നിയ കളിക്കുക.
പിന്നെ അങ്ങനെ നിങ്ങൾ രണ്ട് ടിയർ ഗ്യാസ് രണ്ട് ടിയർ ഗ്യാസ് ഇത് പറഞ്ഞാൽ പിന്നെ അവരൊന്ന് തിരിഞ്ഞു വന്നാൽ അടിക്കാൻ എന്നുള്ളത് വേണ്ട.
ഞങ്ങളൊക്കെ നോക്ക്, ഇത് ആരൊക്കെ നമ്മുടെ പിടി തങ്ങി നമുക്ക് അറിയില്ല. ഇപ്പോഴത്തെ
അല്ല, അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട്
ബസ് സ്റ്റാൻഡ് മുടക്കി, ഞാൻ ബസ് സ്റ്റാൻഡ് മുടക്കി,
ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിടുന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കേണ്ടി വരും. കാരണം അവിടെ നിന്ന് അവർ പോകും. ഞാൻ തീരുമാനിച്ചു.
ബസ് സ്റ്റാൻഡ് മുടക്കി,
ഞങ്ങളിവിടെ ആലോചിച്ചിട്ട്.
മനഃപൂർവ്വം ചെയ്തതാണ്.
നിങ്ങൾ അപ്പുറത്തോട്ട് ഫോഴ്സ്.
ഒരടി ഇതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് കൊടുത്തു ഒന്നും അറിയാനൊന്നും പോകുന്നില്ല എന്നുള്ള രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും ആളെ അവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ സൂക്ഷിച്ചിരുന്നു, അതായിരിക്കും നല്ലത്. ഉള്ള കാര്യം തുറന്നു പറയാട്ടോ. ഓക്കെ, രാഹുൽ മാങ്കൂട്ടവും പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, അതും കൂടെ ഞാനൊന്ന് ജസ്റ്റ് വെച്ചുതരാം. ഈ ഒരു വിഷയം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യം ഞാൻ തുടക്കം ഇട്ട് വെക്കാന്ന് കരുതി മാത്രമാണ്. ഞാൻ ഇച്ചിരി തിരക്കും കാര്യങ്ങളായി പോകണ്ടായിരുന്നു. അറിയാലോ, രാഹുലിന്റെ വിഷയം വന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. റിനിയുടെ പല കള്ളങ്ങളും നമ്മൾ വീഡിയോയിലൂടെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി രാഹുലിന് എന്താ പറയാനുള്ളതെന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് ആ വോയിസിലോട്ടൊന്ന് പോവാം.
അദ്ദേഹത്തിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ഡോക്ടർമാരുടെ സംഘവുമായി സംസാരിച്ചിരുന്നു. അവർ തന്നെ ഒഫീഷ്യലായിട്ടുള്ള മെഡിക്കൽ ബ്രീഫിംഗ് നടത്തും. എങ്കിലും അവർ പറഞ്ഞത് മൂക്കിന് 3 സാരമായ പൊട്ടലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും സംസാരിക്കുമ്പോഴും വായിലൂടെയാണ് ശ്വാസമെടുക്കുന്നത്. ശ്വാസമെടുക്കുമ്പോഴുമൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുകയാണ്. അപ്പം സംസാരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ഗൗരവതരമായിട്ടുള്ള മർദ്ദനമാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. ആ ചോര അത്രയും ഇവിടെ ശ്രീ PK Firoz സൂചിപ്പിച്ചതുപോലെ അയ്യപ്പൻ്റെ സ്വർണം പൊതിഞ്ഞ പാളി കട്ടെടുത്തത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ തെരുവിൽ എത്ര ചോര വീഴ്ത്തേണ്ടി വന്നാലും ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരൊരു വിഷ്വൽ പുറത്തുവിടുന്നത്, അദ്ദേഹത്തെ മർദ്ദിക്കുന്ന വിഷ്വൽ പുറത്തുവിടുന്നു.
അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കുമ്പോഴും രണ്ട് തവണയായി, രണ്ടടിയെന്നല്ല, രണ്ട് തവണയായിട്ടാണ് അദ്ദേഹത്തിനെ പോലീസ് മർദ്ദിച്ചതെന്നാണ് ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്.
പല ന്യൂസിലും വരുന്നത് രാഹുൽ ഈ പറഞ്ഞ പെയിന്റ് ആണ് അടിച്ചേക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ അറിയാലോ, നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ പോലും ഇപ്പൊ എൻ്റെ ഫേസ് ആണെങ്കിൽ വെളുപ്പിക്കുന്നെങ്കിൽ വെളുപ്പിക്കാം, ആ വെളുപ്പിക്കുന്ന കൂട്ടത്തിൽ ഓക്കെ എൻ്റെ ഇപ്പം നെറ്റി മുറിഞ്ഞിരിക്കാന്ന് വെച്ചോ, അപ്പം എൻ്റെ ചോര എൻ്റെ ദേഹത്ത് വീണു. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊരു പെയിന്റ് രീതിയിലായ ചോര വരത്തുള്ളൂ. എഡിറ്റിങ്ങിൻ്റെ രീതികളൊക്കെ അങ്ങനെ. അതുപോലെ കുറേ ഫോട്ടോസൊക്കെ വെച്ച് അങ്ങ് എൻ്റെ പൊന്നു അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്താ മണ്ടന്മാരാണോ എന്ന് ആലോചിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, മൂക്കിൻ്റെയും അവിടത്തെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കഥ അറിയാതെ വന്നിട്ട് കുറേ എണ്ണം വന്നിട്ട് മെഴുകുന്നത്? നിങ്ങൾ ആലോചിക്കണം. വേണ്ട, എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും കൂടെ LDF സർക്കാർ വരട്ടെ, നീയൊക്കെ പഠിക്കണം, നീയൊക്കെ ഇനി ഇരുന്ന് പഠിക്കണം, നീയൊക്കെ അനുഭവിക്കണം. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറയുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ ഇനി ഇത് വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് നിങ്ങൾ അതൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള നേതാക്കന്മാർ, ഞാനിന്ന് പറയാം, കേരളത്തിൽ ഷാഫി ആണെങ്കിലും രാഹുൽ ആണെങ്കിലും ആൾക്കാർക്ക് തിരിച്ചെങ്കിലും അറിയാം. ഇവരുടെ കൂട്ടത്തിൽ ആരുണ്ട്? SFIയിലും DYFIയിലും, സോറി DYFIയിൽ ആരുണ്ട്? ഒരു നേതാവ് പറ. ജയിക്കിൻ്റെ കാര്യമൊന്നും പറയല്ലേ, ക്ഷീണം മാറിയിട്ടില്ല, ജയിക്കിൻ്റെ ഒന്നും പേര് പറയില്ലേ ദേവി. ഇത് വേറെ ആരുണ്ട്? ഇല്ല. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കിടക്കണം. ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വാ.
കഴിഞ്ഞ ദിവസം പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ലാത്തി ചാർജും എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ജനങ്ങളെല്ലാരും. അപ്പൊ പറയാൻ വന്നത്, ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആള് ഒരു വെറും ഒരു ജനപ്രതിനിധി മാത്രമായിട്ടുള്ള ജനങ്ങൾ കണ്ടിട്ടുള്ളത്. ജനങ്ങൾക്ക് അത്രയും കാര്യമായതുകൊണ്ടാണ് ജനങ്ങളെല്ലാരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഏതേലും നേതാവിന്റെ അടുത്ത് അത്രയും ഇതായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ജനങ്ങൾ അത്രയും പിന്തുണയായിട്ട് ജനങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇല്ല. അത് കണ്ടിട്ട് ഈ മൂക്ക് കേന്തി എന്നൊക്കെ പറയുന്ന പോലെ, അതായത് ദേഷ്യം വന്നിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള കുറെ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ കുരു പൊട്ടിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ കുരു പൊട്ടിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഷാഫി വടകരയിൽ നിന്നിട്ട് നിങ്ങളുടെ ടീച്ചറമ്മയായ ശൈലജയെ തോപ്പിച്ചിട്ട് 1 ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷം കയറി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാഫിയുടെ അടുത്തുള്ള അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ അറിയിച്ചത് തന്നെ. അത് നിങ്ങൾ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ട് അന്ന് തന്നെ, അതായത് ഇലക്ഷന്റെ സമയത്ത് തന്നെ കാഫിർ സ്ക്രീൻഷോട്ടും പരിപാടിയെന്നും പറഞ്ഞിറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം വന്നപ്പോഴത്തേന് ഷാഫിയാണ് രാഹുലിന്റെ ടീച്ചറെന്നും പറഞ്ഞ് നിങ്ങളുടെ പാലക്കാടുള്ളൊരു സെക്രട്ടറി പ്രസിഡന്റ് എങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ പുറത്ത് ആക്കുകയും കുറെ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴിയും പിന്നെ കുറെ സൈബർ ഇടങ്ങളിലും എല്ലാം കൂടി പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഷാഫിനെ എങ്ങനെയും ഇല്ലാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതാണ് ഇപ്പൊ ഞങ്ങൾ ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
ഈ പറയുന്ന വസീഫൊക്കെ വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു രാവിലെ വാർത്തയിലൊക്കെ വന്നിട്ട്. അതായത് ഞങ്ങളാരും കണ്ടിട്ടില്ല ലാത്തി ചാർജ് അവിടെ നടന്നിട്ടുള്ളതായിട്ടൊന്നും. ഈ പറയുന്ന വീഡിയോയും കാര്യങ്ങളും എല്ലാം വരുന്നത് എന്താണ് വസീഫെ? ഈ ലാത്തി ചാർജ് അല്ല, അതിനകത്ത് ലാത്തി ചാർജ് നടത്തുന്ന പോലീസുകാരന്മാർ ഷാഫിയുടെ തലക്കെട്ടൊക്കെ അടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും പറയുവാണ് അവിടെ പോലീസുകാർ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, ലാത്തി ചാർജ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ DYFIയുടെ പ്രവർത്തകർക്കും അടി കിട്ടിയിട്ടുണ്ടെന്ന്. എന്ത് കാര്യത്തിലാണ് ഇത് പറയുന്നത് വസീഫെ? നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്ക്. അവിടെ വെറും ഒരു MP മാത്രമല്ല, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ഒക്കെ ആയിട്ടുള്ള ഒരാളാണ് ഷാഫി എന്ന് പറയുന്ന നേതാവ്. ആ നേതാവിനെ നീയൊക്കെ കയറി ചൊറിഞ്ഞിട്ടുണ്ട്, അതിന് നിനക്കൊക്കെ തിരിച്ചടി കിട്ടിയിരിക്കും. അത് കോൺഗ്രസിനകത്തുള്ള പാർട്ടിക്കാരോ ഇല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളോ തന്നിട്ടില്ല എങ്കിൽ ജനങ്ങൾ തന്നെ നിങ്ങൾക്ക് തരും. കാരണം നിങ്ങളിപ്പോ ഇത് മറയ്ക്കാൻ വേണ്ടി, അതായത് ശബരിമലയുടെ പ്രശ്നം മറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഈ വലിച്ചു വാരിയിട്ട് കാണിക്കുന്നത്. അതായത് ഈ ഷാഫിയെ കിട്ടിയാലും അടിക്കാൻ നോക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെയോ ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ആൾക്കാരെയോ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ തല്ലിച്ചതയ്ക്കാൻ നോക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നിങ്ങളെ പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിയാലോ പിടിച്ചാലോ നിങ്ങൾ വെട്ടും പിടിക്കും പരിപാടിയും കാണിക്കുന്നുണ്ട്. ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്താ? അവിടെ അതായത് പേരാമ്പ്രയുള്ള കോളേജില് അവിടെ ഈ പ്രാവശ്യം ഈ മുസ്ലിം ലീഗിന്റെയും പിന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കുട്ടികൾ ജയിച്ചു വന്നപ്പോ ഇവർക്കാണ് ഭരണം കിട്ടിയത്. അങ്ങനെ കിട്ടിയപ്പോഴത്തേനല്ലേ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതല്ലാതെ വേറെന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് അവിടെ തുടങ്ങിയതല്ലല്ലോ. ഷാഫി അവിടെ വന്നപ്പോഴേ അവിടെ അടി നടക്കുന്നുണ്ടെന്ന് പറയുന്നു. ഷാഫി അവിടെ വന്നിട്ട് അടിയുണ്ടാക്കാൻ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തതെന്നല്ലേ നിങ്ങൾ പറഞ്ഞ ആദ്യം. എന്നിട്ട് ഇപ്പൊ ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം പുറത്തു വന്നപ്പോ എന്തായി? ലാത്തി ചാർജ് നടത്തുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാ റിപ്പോർട്ടറും കാര്യങ്ങളിലും എല്ലാം പുറത്തു വിട്ടപ്പോഴത്തേന് എന്താ വസീഫെ നിങ്ങൾ കാണാത്തത്? നിങ്ങൾക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണം ചെമ്പായതുപോലാണ് നിങ്ങളുടെ കാര്യം. അതായത് നിങ്ങളുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ എന്തെങ്കിലും ഒരു കാര്യം പറയാം, നിങ്ങൾ ഇനി ഇത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതേ പറയത്തുള്ളൂ. ഇനി കണ്ടുകൊണ്ട് കണ്ടാലും കാതുകൊണ്ട് വേറെ കേട്ടാലും നിങ്ങളത് പറയത്തില്ല. കാരണം നിങ്ങളുടെ മറ്റേ സൂര്യനെ പോലെ തിളങ്ങുന്ന തേജസ്സും മറ്റു കാര്യങ്ങളും ആണല്ലോ പിണറായി വിജയൻ. പുള്ളിക്കാരൻ പറയുന്നതിനപ്പുറം നിങ്ങളുടെ പാർട്ടിക്കകത്ത് ആർക്കും ഇല്ലെന്നാ പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, അതായത് നിങ്ങൾ ഈ പറയുന്ന ഷാഫിനെ അടിച്ചില്ലാതാക്കാൻ നോക്കുന്നത് ഇനി വരുന്ന ഇലക്ഷൻ ആണെങ്കിലും നിങ്ങൾക്ക് പിടിച്ചു കയറാൻ പറ്റത്തില്ല. ഈ വടകരയിലാണെങ്കിലും ഷാഫിയൊക്കെ വന്ന് നിന്ന് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നിന്റെയൊക്കെ മുട്ട് വിറയ്ക്കും. അത് മനസ്സിലായിട്ടുണ്ട്. DYFIക്കാരന്മാർ കുറെ എണ്ണം ഗുണ്ടാ പരിപാടിയും കൊണ്ട് ഇറക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് യൂത്ത് കോൺഗ്രസിനകത്തും അടിക്കാനും ഇടിക്കാനും പറ്റിയ ആമ്പിള്ളേർ കാണും, ഇല്ലെന്നല്ല.
ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ അക്രമം നടത്തി അക്രമത്തിലൂടെ നന്നാക്കുക എന്നല്ല. അതായത് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ജനപ്രതിനിധികളായിട്ട് ആൾക്കാർ ഇറങ്ങുന്നത്. അതല്ലാതെ നീയൊക്കെ പറയുന്ന പോലെ അക്രമം നടത്തി അവിടെ ഒരാളെ വെട്ടിക്കൊന്ന് ഇവിടെ ഒരാളെ വെട്ടിക്കൊന്നല്ല നടത്തേണ്ടത്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള എത്രണ്ണം ഉണ്ട് കൊലപാതകവും കാര്യങ്ങളും ഇല്ലാത്ത, ഇല്ല കേസും കാര്യങ്ങളും ഇല്ലാത്തത്? ഈ നീയൊക്കെ തന്നെയല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി ഓരോരുത്തരെ ഇല്ലാതാക്കുന്നത്. എന്നിട്ട് പറയുന്നത് അവന്മാരാണ് വെട്ടിയത്, കോൺഗ്രസ്സുകാരാണ് വെട്ടിയത്, BJPക്കാരാണ്. ഏതൊരു രാഷ്ട്രീയ പ്രതിനിധിയെയും ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വരുന്ന ഒരാളെയും രാഷ്ട്രീയ പ്രതിനിധിയായിട്ട് വരുന്നവരും രാഷ്ട്രീയക്കാരെയും കൊലപാതകവും അക്രമവീരവും അക്രമത്തിലൂടെ അല്ല വേണ്ടത്. നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റുമോ നീയൊക്കെ ചെയ്ത് കാണിക്ക്. നീയൊക്കെ 9 കൊല്ലം ഭരണത്തിലുണ്ടായിരുന്നു. നീ 9 കൊല്ലം എന്ത് ചെയ്തു? അത് മുന്നോട്ട് പോയിട്ട് വേണം ഇനി ഇലക്ഷനിൽ കാണിക്കാൻ വേണ്ടി. അതല്ലാതെ അവിടെ പ്രതിഷേധം നടന്നെന്നും പറഞ്ഞില്ലേ, കരിങ്കൊടി കാണിച്ചെന്നും പറഞ്ഞ് ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. എന്തേ കരിങ്കൊടി കണ്ടു കഴിഞ്ഞാൽ പേടിയാവോ? എന്ത് മാതിരി എന്ത് കാര്യമാണ് ഇതിനകത്തൊക്കെ? അതാ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത. അതായത് പ്രതിഷേധിച്ചെന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്യുക, അകത്തിടുക. പ്രതിഷേധിക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ? നിങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതെടുത്ത് മാറ്റുമോ ഇനി? അതാണ് അറിയാനുള്ളത്. നിയമസഭയിലൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ കയറി കാണിച്ചിട്ടുള്ള കോപ്രായങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നേരത്തെ. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ എന്താ? ഒന്നും നടന്നിട്ടില്ല സഭയില്. അതാ പറഞ്ഞ കണ്ണടച്ച് ഇരുട്ടാക്കുക. ഇല്ല, ചെറിയൊരിത് പറയും, അതായത് പൂച്ച പാല് കുടിക്കുന്ന കണ്ണടച്ച് പാല് കുടിച്ചു കഴിഞ്ഞാൽ പൂച്ചയുടെ വിചാരം ആരും കാണുന്നില്ലെന്നാ. അതുപോലെ നിങ്ങളുടെ കാര്യവും, നിങ്ങളുടെ മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ നിങ്ങളുടെ തലപ്പത്തുള്ളവന്മാര് പറയുന്നത് എന്താ അത് പറയുക. അതല്ലാതെ നിങ്ങൾക്ക് വെളിയിൽ നടക്കുന്നോ വെളിയിൽ കാണിക്കുന്നോ കാണുന്നോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അതാ നിങ്ങളുടെ രാഷ്ട്രീയം. മനസ്സിലായില്ലേ?